കട്ടവനും കൂട്ടുന്നവർക്കുമെതിരെ കേസില്ല, സാക്ഷി പറഞ്ഞവനെതിരെയാണ് കേസെന്ന് പറഞ്ഞാൽ അതെന്ത് തോന്നിവാസമാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ട് കൊള്ളയ്ക്കെതിരെ നിരന്തരം പോരാടിയ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള പണി പതിനെട്ടും പയറ്റുകയാണ്. തൃശൂരിലെ വോട്ട് കൊള്ളയ്ക്കെതിരെ ഒരക്ഷരം മിണ്ടാതിരുന്ന സുരേഷ് ഗോപി വാ തുറന്നത് ഇന്നലെ രാവിലെ ആയിരുന്നു. മറുപടി ഇന്ന് വൈകുന്നേരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തരുമെന്നായിരുന്നു പ്രതികരണം. വൈകിട്ട് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനത്തിൽ എന്ത്, എങ്ങനെ, ആർക്കനുകൂലമായി പറയുമെന്ന് അത്രയും കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് രാവിലെ തന്നെ സുരേഷ് ഗോപി ഡയലോഗ് അടിച്ചു പോയത്. രാത്രി മുഴുവനിരുന്ന ബി ജെ പി മനപ്പാഠം പഠിപ്പിച്ച കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണാപ്പാഠം പറഞ്ഞു കേൾപ്പിക്കുകയായിരുന്നു. ബി ജെ പിക്കാർക്ക് എതിരെ ചെറുവിരൽ അനക്കാൻ പോലും ഇവർ തയ്യാറാകുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. ഉണ്ടചോറിനുള്ള നന്ദി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണിക്കുന്നുമുണ്ട്. തൃശൂരിൽ വ്യാജ വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ച സമീപനം പക്ഷാപാതപരമെന്ന് പരാതി ഉയർന്നിരുന്നു. സുനിൽകുമാറിനും പരാതിയുമായി രംഗത്തെത്തിയ മുൻ എം പി ടി എൻ പ്രതാപനുമെതിരെ നോട്ടീസ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇനിയും വോട്ട് ചേർക്കുമെന്ന് അടക്കം പ്രതികരിച്ച ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അടക്കമുള്ളവർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ല താനും. രണ്ടിടത്ത് വോട്ടുണ്ടെന്നും വ്യത്യസ്ത I P നമ്പറുകളിലടക്കം വോട്ട് ചേർക്കുകയും ചെയ്ത ബി ജെ പി നേതാക്കൾക്കെതിരെയും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പരാതിക്കാർക്ക് നോട്ടീസ് അയക്കുമ്പോൾ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക എന്നത് ആക്ഷേപകരമാണ്. ഓഗസ്റ്റ് ഏഴിന് തൃശൂരിലെ വോട്ട് വിവാദം പുറത്തു വന്നതോടെ ഓഗസ്റ്റ് എട്ടിന് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരുമായി ബന്ധപ്പെട്ട് പാർട്ടികളോ സ്ഥാനാർത്ഥികളോ പരാതി നൽകിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. വി എസ് സുനിൽകുമാർ ആരോപണങ്ങൾ ആവർത്തിച്ചതോടെ ഓഗസ്റ്റ് പത്താം തീയതി വെച്ചിട്ട് കമ്മീഷൻ നോട്ടീസ് നൽകി. സത്യവാങ്മൂലം അടക്കം ആവശ്യപ്പെട്ട് നൽകിയ നോട്ടീസിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ എൽ ഡി എഫ് നൽകിയ പരാതികളും സ്വീകരിച്ച നടപടികളും ഉണ്ടായിരുന്നു. ഇതോടെ ആരും പരാതിപ്പെട്ടില്ല എന്ന വാദം തെറ്റാണെന്ന് തെളിഞ്ഞു. സുനിൽകുമാർ നോട്ടീസിന് മറുപടി നൽകുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് പരാതിയുമായി രംഗത്തെത്തിയ മുൻ എം പി ടി എൻ പ്രതാപനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകിയത്. സത്യവാങ്മൂലം നൽകണമെന്ന് കാണിച്ചാണ് നോട്ടീസ്. സത്യവാങ്മൂലം നൽകിയില്ല എന്ന് ടി എൻ പ്രതാപൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതേസമയം വ്യാജ വോട്ട് വിവാദം രൂക്ഷമായിരിക്കെ ഇനിയും ഇത്തരത്തിൽ വോട്ട് ചേർക്കുമെന്നാണ് കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോടക്കം തൃശൂരിൽ വെല്ലുവിളിച്ചത്. ചെയ്യാവുന്നത് ചെയ്യാനും ഭീഷണിപ്പെടുത്തി. നിരവധി ബി ജെ പി നേതാക്കൾ channel ചർച്ചകളടക്കം ഇതേ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്തു. ഇതോടൊപ്പം സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി സദാനന്ദനും സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിയും അടക്കം ഇരട്ട വോട്ടുകൾ ചേർക്കുകയും ചെയ്തു. വ്യാജ മേൽവിലാസം അടക്കം വിഷയങ്ങൾ പുറത്തു വന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിച്ചിട്ടില്ല. ഇതോടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷാപാതപരമായി പെരുമാറുന്നതായിട്ട് കോൺഗ്രസും സി പി ഐ എമ്മും ആക്ഷേപം ഉന്നയിക്കുന്നത്. ബി ജെ പിയോട് എടുക്കുന്ന ഈ മൃദു സമീപനം കണ്ടാൽ തന്നെ അറിയാം കള്ളന് കഞ്ഞിവെക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണെന്ന്.